Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. mounaragam എന്ന പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം ഈ കാര്യമൊന്നും അറിയാതെ സി എസും അതുപോലെ തന്നെ രൂപയും തങ്ങളുടെ പ്രണയം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ സി എസിൻ്റെ മുൻപിലേക്ക് കടന്നു ചെല്ലണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇതേ തുടർന്ന് രൂപ. എന്നാൽ രൂപയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവാണ് ഇതേ തുടർന്ന് ഉണ്ടാകാൻ പോകുന്നത്. രാഹുൽ സി എസിനെ ഒടുവിൽ വീഴ്ത്തിയിരിക്കുകയാണ്. സി എസിനെ വീഴ്ത്തുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ നൽകുന്നതിനായി തയ്യാറാകുന്ന രാഹുൽ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയതിനെ തുടർന്ന് അപകടത്തിൽ പരിക്കേറ്റിരിക്കുകയാണ് നമ്മുടെ സി എസിന്. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ രൂപ ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് ഉടൻ തന്നെ പോയി കാണണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി അങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രൂപ. ഇതേ തുടർന്നാണ് സി എസിനെ ഞെട്ടിച്ചുകൊണ്ട് രൂപ കടന്നു വരുന്നത്. സത്യങ്ങൾ മനസ്സിലാക്കുന്ന സി എസ് ഇതേ തുടർന്ന് രൂപയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.